ദാവനം ദേവനം ദാവനം ദേവനം ദാവനം ദേവനം ദാവനം ദേ. വളരെ കാലത്തിന് ശേഷം ഒരതിഥി എത്തുന്ന മഹത്തായ ദിവസം. എന്റെ മനക്കിലേക്ക് സ്വാഗതം. ഇത് ഭ്രമയുഗ കലിയുഗത്തിന്റെ ഒരു അപഭ്രംശം. The one and only megastar Mammootty. നൂറ് കോടി. വാട്ട്? നൂറ് കോടി. കോടിക്കണക്കൊക്കെ പറഞ്ഞിട്ട് കുറെ ആൾക്കാർ മമ്മൂക്കേനെ ഭയങ്കരമായിട്ട് കളിയാക്കാറുണ്ട്. എന്ത് കോടിക്കണക്കിടോ? ഏ അതൊക്കെ ബിസിനസ് അല്ലേ? അത് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും സിനിമയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർക്കാണ് ലാഭവും നഷ്ടമൊക്കെ. നമ്മൾ പ്രേക്ഷകർക്ക് എന്ത് കാര്യം അതില്? പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം എന്താണ്, കാശ് ഇറക്കി ടിക്കറ്റ് എടുത്ത് തിയേറ്ററിൻ്റെ അകത്തേക്ക് കയറുന്ന സമയത്ത് നമുക്ക് ഏത് പടമാണെങ്കിലും, ഏത് നടന്റെ സിനിമയാണെങ്കിലും, ലാലേട്ടൻ്റെ ആയിക്കോട്ടെ മമ്മൂക്കയുടെ ആയിക്കോട്ടെ, ഏത് നടന്റെ സിനിമകൾ ഏത് സിനിമ ആയിക്കോട്ടെ, നമുക്ക് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് പറ്റണം, അത്രയേ ഉള്ളൂ. ഏ ഇവിടെ ലാലേട്ടനായിക്കോട്ടെ mammukka ആയിക്കോട്ടെ രണ്ടുപേരും മികച്ച നടന്മാര് തന്നെയാണ്. അതൊരു റിയാലിറ്റിയാണ്, അതൊരു ഫാക്റ്റാണ്. പക്ഷെ ഈ രണ്ടുപേരുടെയും കുറെ പൊട്ടന്മാരായ തല്ലിപ്പൊളി ടോക്സിക് ആയിട്ടുള്ള ഫാൻസ് ഉണ്ട്. ഇവരെന്ത് ചെയ്യും? മമ്മൂക്കയുടെയും ലാലേട്ടൻ്റെയൊക്കെ കുറ്റവും കുറവൊക്കെ ഇങ്ങനെ കഷ്ടപ്പെട്ടിരുന്ന് കണ്ടുപിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തീട്ടം വാരി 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 എറിഞ്ഞിട്ട് സ്വയം വില കളയും. ഏഹ് ഇവരെ ബാധിക്കണ കാര്യമൊന്നുമല്ലല്ലോ അല്ല കേട്ടോ. കാരണം രണ്ടുപേരും ടാലന്റഡ് ആണ്, അവരവരുടെ കാര്യമായിട്ട് ഇങ്ങനെ പോവാണ്. ഇവിടെ ന്യൂട്രൽ ആയിട്ടുള്ള ഓഡിയൻസ് ഉണ്ടോ, അവര് ഈ രണ്ടുപേരെയും വളരെ ബഹുമാനത്തോടു കൂടിയിട്ട് തന്നെയാണ് സ്നേഹിക്കുകയും കൺസിഡർ ചെയ്യുകയും ആസ്വദിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഇപ്പൊ ദാ നമ്മുടെ mammukka ഫോർ bramayugam അവാർഡ് തൂക്കിയിരിക്കുകയാണ്. വെൽ ഡിസേർവിങ്, വെൽ ഡിസേർവിങ് ആണ്, വെൽ ഡിസേർവിങ് ആണ്. ഇവിടെ ഫേസ്ബുക്കിൽ കുറെ ആൾക്കാർ ഇരുന്നിട്ട് കണ ഗുണ ഗുണ എന്ന് പറഞ്ഞിട്ട് ഇരുന്ന് കരയുന്നുണ്ട്. എന്തിനാന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല, എന്തിനാന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ കരയുന്ന ആൾക്കാരുണ്ടല്ലോ, ഓക്കെ, പല അഭിപ്രായങ്ങളുണ്ടാവും, അത് പറയാം, നോ ഇഷ്യൂസ്. പക്ഷെ ഇവിടെ ഈ അവാർഡ് കിട്ടിയതിനെ വളരെ നെഗറ്റീവായിട്ട് പറയുന്ന ടോക്സിക് ആയിട്ടുള്ള തീട്ടങ്ങളുണ്ട്. അവരോട് എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, സീരിയസ്ലി മനസ്സ് തട്ടി പറയണം, ഇവിടെ ഭ്രമയുഗത്തില് പുള്ളിക്ക് കിട്ടിയത് ഡിസർവിങ് അല്ല എന്ന് നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് പറയാൻ വേണ്ടിയിട്ട് പറ്റുമോ? ഏ പറയൂ പ്ലീസ്, പറയൂ പ്ലീസ്, പറയൂ, ആത്മാർത്ഥമായിട്ട് പറയണം, പുള്ളി ഡിസർവിങ് അല്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് പറ്റുമോ ഈ കളിയാക്കുന്ന ഓന്തന്മാർക്ക്? അല്ല, ഈ കളിയാക്കുന്ന അല്ലെങ്കിൽ ഇതിനൊക്കെ നെഗറ്റീവ് പറയുന്ന ആൾക്കാരെ നമ്മൾ കൺസിഡർ ചെയ്യേണ്ട കാര്യം പോലും ഇല്ല. ബട്ട് ചില കമന്റ്സ് ഒക്കെ കാണുമ്പോൾ നമുക്ക് ഇറിറ്റേഷനും അല്ലെങ്കിൽ ഇവരോട് വല്ലാത്തൊരു പുച്ഛവും കാര്യങ്ങളൊക്കെ തോന്നുന്നു. അപ്പൊ അതിന്റെ പേരിൽ നമ്മുടെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് പറയുന്നു എന്ന് മാത്രം. മോനെ, Bramayugam first of all ഇവിടെ thanks പറയേണ്ടത്, ആസ് എ പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ thanks പറയേണ്ടത് രാഹുൽ സദാശിവൻ എന്ന് പറയുന്ന ഡയറക്ടറോടാണ്. കാരണം ഒന്നാമത്തെ കാര്യം, അതൊരു കിടിലൻ സിനിമയാണ്, കിടിലൻ എക്സ്പീരിയൻസ് തന്നൊരു സിനിമയാണത്. എല്ലാ രീതിയിലും എടുത്തു വെച്ചിരിക്കുന്നതാണെങ്കിലും ആ ലെവലിലാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റും കൂടി ആയപ്പോൾ പറയേ വേണ്ട, വല്ലാത്തൊരു മൂഡ്, തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരുന്നു, ഗംഭീര തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരുന്നു. ആൻഡ് അതിൻ്റെ അകത്ത് ഈ രാഹുൽ സദാശിവൻ മമ്മൂക്കേനെ ട്രീറ്റ് ചെയ്തിരിക്കുന്ന ഒരു രീതി ഉണ്ടല്ലോ, പൊളിയാ. അതിൽ നന്ദി പറഞ്ഞാലും തീരില്ല കേട്ടാ. ആസ് എ പ്രേക്ഷകൻ വളരെ ആത്മാർത്ഥമായിട്ട് രാഹുൽ സദാശിവനോട് നന്ദി പറയണം. Thanks man, thanks for giving എന്താ പറയുക ഇത്തരത്തിലുള്ളൊരു ഗംഭീര സിനിമ. ആൻഡ് മമ്മൂക്കേനെ അങ്ങനെ കാണിച്ചു തന്നതിൽ വളരെ സന്തോഷമുണ്ട്. എന്തൊരു എന്ത് രസമായിട്ടാണ്, എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ആ സിനിമയ്ക്കകത്ത് mammukka ചെയ്തിരിക്കുന്നത്. ഏഹ് കൊടുമൻ പോറ്റി ചാത്തൻ, അതിൻ്റെ അകത്ത് എടുത്തു പറയാനാണെങ്കിൽ ഒരുപാട് സീക്വൻസസ് ഉണ്ട്. ഇപ്പൊ എനിക്ക് എടുത്തു പറയാൻ വേണ്ടിയിട്ട് തോന്നുന്നത് ഇതിൻ്റെ അകത്ത് മറ്റേ ചാത്തനാണെന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുന്ന ഒരു സീനില് mammukka കോഴി തിന്നണ ഒരു സീനുണ്ട്. അതൊരു അപാര പെർഫോമൻസ് ആണത്, അപാര പെർഫോമൻസ് ആണത്. എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ആ സമയത്തുള്ള മുഖത്തുള്ള ഒരു ഭാവവും ആ ഒരു ഇങ്ങനെ കടിച്ചിട്ടുള്ള സാധനമൊക്കെ പെട്ടയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ആൻഡ് പിന്നെ പല ഇന്റർവ്യൂസിലും പലരും പറയുന്നത് കേട്ടു, അത് mammukka കഴിച്ചിട്ടില്ല അത്ര യഥാർത്ഥത്തില്. അതൊരു അതൊരു ആക്ടിങ്, അതൊരു പെർഫോമൻസ് ആണത്. അതെങ്ങനെ ചെയ്തിരിക്കണു. അതേപോലെ തന്നെ എടുത്തു പറയേണ്ടത് വോയിസ് മോഡുലേഷൻസും കാര്യങ്ങളൊക്കെ എന്ത്, ഒന്നാമത് പുള്ളിയുടെ നല്ല ഷാർപ്പായിട്ടുള്ള വോയിസാ, ബാസുള്ള വോയിസാ. അത് അത് വെച്ച് പുള്ളി സാധാ ഡയലോഗ് പറയുമ്പോഴേ രസാ കേൾക്കാൻ. ഇതില് ഈ ക്യാരക്ടറിൽ പുള്ളി ഓരോ ഡയലോഗ്സ് ഇങ്ങനെ പറയണ സമയത്ത് വോയിസ് മോഡുലേഷനും ബോഡി ലാംഗ്വേജ് ഒക്കെ ഹെവിയാണ്. എന്ത് ഹെവി ആയിട്ടാണ് പുള്ളി ചെയ്തിരിക്കുന്നത്. പിന്നെ ലാസ്റ്റത്തെ ഒരു സീനില് എന്താ പറയുക, ഒരു ഒരു സീനുണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സീനാണ്. പുള്ളി മകനാണ് വാ എന്ന് പറഞ്ഞിട്ട് വളരെ സ്നേഹത്തോടെ ഏഹ് വളരെ ലാളിത്യത്തോട് കൂടിയിട്ട് ഇങ്ങനെ വിളിക്കും. അത് ഇപ്പുറത്ത് നിൽക്കുന്ന മറ്റേ പുള്ളിക്ക് മനസ്സിലാവും അത് കള്ളത്തരാണ് എന്നുള്ള സംഗതി മനസ്സിലാവും. അത് മനസ്സിലാവുന്നത് സമയത്ത് mammukka അവിടെ കൊടുക്കുന്ന ഒരു റിയാക്ഷൻ ഉണ്ട്. വളരെ ലാളിത്യത്തോട് കൂടിയിട്ട് ഇങ്ങനെ വിളിച്ചിട്ട് ലാസ്റ്റ് ഇങ്ങനെ ഡെവിളിഷ് ആയിട്ടുള്ള ഒരു ചിരി ചിരിക്കും മൂപ്പര്. അത് വെറുതെ ഒരു ചിരിയല്ല, ആ ചിരിയിൽ പല അർത്ഥങ്ങളുണ്ട്. ആ സമയത്ത് കണ്ണിൽ ഉണ്ടാവുന്ന ഒരു നെഗറ്റീവ് ഷെയ്ഡ് ഉണ്ടല്ലോ, അത് എങ്ങനെ പുള്ളി പെർഫോം ചെയ്തിരിക്കണു. അപ്പൊ എടുത്തു പറയാനാണെങ്കിൽ ആ സിനിമയ്ക്കകത്ത് ഒരുപാട് സാധനങ്ങൾ ആക്ച്വലി ഉണ്ട്. അപ്പോ mammukka എന്ന് പറയുമ്പോ ഇവിടെ ഹേറ്റേഴ്സ് ആയിട്ടുള്ള വേട്ടാവളിയന്മാര് ചിലപ്പോ കണകുണ എന്നൊക്കെ പറയുമായിരിക്കും, അത് കൺസിഡർ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഇത് ജെനുവിൻ ആയിട്ടുള്ള ഓഡിയൻസിനെ സംബന്ധിച്ചിടത്തോളം, ന്യൂട്രൽ ആയിട്ടുള്ള, അതിപ്പോ ലാലേട്ടന്റെ ഫാൻസ് ആയിക്കോട്ടെ മമ്മൂക്കയുടെ ഫാൻസ് ആയിക്കോട്ടെ, ജെനുവിൻ ആയിട്ടുള്ള ടീംസിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ mammukka ഈ അവാർഡ് നേടിയതിൽ വളരെ സന്തുഷ്ടരായിരിക്കും, സാറ്റിസ്ഫൈഡ് ആയിരിക്കും ആൻഡ് വെൽ ഡിസേർവിംഗ് ആണെന്നേ എല്ലാവരും പറയത്തുള്ളൂ. Because Mammootty is Mammootty, Mammootty is Mammootty, Mammootty is Mammootty. Again I repeat, Mammootty is Mammootty, the one and only megastar Mammootty.
കുറെ ആൾക്കാർ മറ്റേ ഈ ഡാൻസ് ഒക്കെ പറയും, ഡാൻസ് കളിക്കൂല, ഫൈറ്റ്, അത് ഇത്. ആയിക്കോട്ടെ ആയിക്കോട്ടെ, ലാലേട്ടൻ നന്നായിട്ട് ഫൈറ്റ് ചെയ്യും, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പെട ആക്ടറാണ്, പെട ഫൈറ്റാണ്, ഡാൻസ് കളിക്കും, ഒക്കെ ചെയ്യും, ഇല്ല പറയുന്നില്ല. ഇവിടെ കുറ്റവും കുറവും ഒക്കെ കണ്ടുപിടിക്കേണ്ട കാര്യമുണ്ടോ? അതിപ്പോ ലാലേട്ടന്റെ ആയിക്കോട്ടെ മമ്മൂക്കയുടെ ആയിക്കോട്ടെ, കുറ്റവും കുറവും ഇങ്ങനെ വെറുതെ ഹെയ്റ്റിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടുപിടിക്കേണ്ട കാര്യമുണ്ടോ? ഈ രണ്ടുപേരും രണ്ടുപേരുടേതായിട്ടുള്ള രീതിയിൽ ഏത് ലെവലിൽ നിൽക്കുന്ന ആക്ടേഴ്സ് ആണ്? ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റൂലേ? അത് എന്താ ഈ പൊട്ടന്മാർക്ക് ചിന്തിക്കാൻ വേണ്ടിയിട്ട് പറ്റാത്തെ? രണ്ടുപേര് ആ രണ്ടുപേരുടേതായിട്ടുള്ള രീതിയിൽ ഇഷ്ടപ്പെടുക, ക്രിട്ടിസൈസ് ചെയ്തോ, പക്ഷെ എന്തിന് ഈ കുറ്റം പറയണം? അതിന്റെ ആവശ്യമുണ്ടോ? Oh man, I am really happy. കാരണം ഈ bramayugam സിനിമ ഇറങ്ങിയ സമയത്ത് ആ സിനിമ കണ്ടു കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോ തന്നെ എന്റെ മനസ്സിൻ്റെ അകത്ത് എനിക്ക് തോന്നിയൊരു കാര്യമാണ്, ഇത് മൂപ്പര് തൂക്കും, അവാർഡ് തൂക്കും എന്നുള്ള കാര്യം എന്റെ മൈൻഡിന്റെ അകത്ത് ഏകദേശമൊക്കെ ഒരു ഉറപ്പായിരുന്നു. കാരണം what a beauty, what a beauty. ഞാൻ എന്റെ വീഡിയോന്റെ അകത്തും എന്താ പറയാ പറഞ്ഞൊരു കാര്യമാണെന്നാണ് ഞാൻ ഓർക്കുന്നത്. പോട്ടെ, കോക്കിന്റെ bramayugam റിവ്യൂ നിങ്ങളൊന്ന് എടുത്തു നോക്കുക. അശ്വന്ത് കോക്കിന്റെ ഇവിടെ റിവ്യൂവേഴ്സിൽ കുറച്ച് ഭയങ്കര റീച്ചും അല്ലെങ്കിൽ ഒരുപാട് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു റിവ്യൂവർ ആണല്ലോ, അതുകൊണ്ടാണ് ഞാൻ കോക്കിന്റെ പേര് എടുത്ത് പറഞ്ഞത്. അയാളുടെ bramayugam റിവ്യൂ എടുത്ത് നോക്കൂ, അതിൻ്റെ അകത്ത് പുള്ളി പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്. ഇതിൻ്റെ അകത്ത് മമ്മൂക്കയ്ക്ക് ഒരുപാട് സ്ക്രീൻ ടൈമോ കാര്യങ്ങളൊന്നും ഇല്ല. mammukka ഇല്ലാത്ത പോർഷൻസ് വരുന്ന സമയത്ത് കൊതിച്ചോണ്ടാണ് കാത്തിരിക്കുന്നതെന്നെ മമ്മൂക്കയുടെ സീന് കാണാൻ വേണ്ടിയിട്ട്, പെർഫോമൻസ് കാണാൻ വേണ്ടിയിട്ട്. അത് അയാൾ പറഞ്ഞ ഡയലോഗാണ്, അയാൾക്ക് അയാൾ പറഞ്ഞ കാര്യമാണ്, അത് നമുക്കൊക്കെ തോന്നിയ കാര്യമാണ്. എന്തൊരു ബ്യൂട്ടിഫുൾ ആയിട്ടാണ്, അല്ലെങ്കിൽ എന്ത് എന്ത് എന്തൊരു എന്തൊരു ഓറയാണ്, അല്ലെങ്കിൽ എജാതി എജാതി ലെവലിലാണ് അതിൻ്റെ അകത്ത് പുള്ളി ചെയ്തു വെച്ചിരിക്കുന്നത്. ഏഹ് സീരിയസ്ലി bramayugam എന്ന് പറയുന്ന സിനിമ, അത് രാഹുൽ സദാശിവന്റെ ഇന്റർവ്യൂവിൽ തന്നെ പറയുന്നുണ്ട്, അത് മമ്മൂക്കയ്ക്ക് വേണ്ടിയിട്ട് എഴുതിയതാണ്. അത് മമ്മൂക്കയ്ക്ക് മാത്രമേ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ ആ സാധനം, വേറെ ആർക്കും ചെയ്യാൻ പറ്റില്ല. തൊട്ട മുടിയാതെ തൊട്ട മുടിയാതെ തൊട്ട മുടിയാതെ അത് മമ്മൂക്കയ്ക്ക് വേണ്ടിയിട്ടുള്ള സാധന. അന്ത വോയിസ്, അന്ത വോയിസ് മോഡുലേഷൻ, അന്ത ബോഡി ലാംഗ്വേജ്, അന്ത അന്ത നോട്ടം, അന്ത ഇരുത്തം അയാൾക്ക് ഡിസർവ് ചെയ്തിട്ടുള്ളതാണ് ആ ക്യാരക്ടർ. പൊളി സാധനം. അതാ ഞാൻ പറഞ്ഞത് ആദ്യം തന്നെ ഇവിടെ thanks ഞാൻ പറയുന്നത് ആസ് എ പ്രേക്ഷകൻ രാഹുൽ സദാശിവനാണെന്ന് പറയാൻ കാരണം അയാളാണ് മമ്മൂക്കേനെ ആ സിനിമയ്ക്കകത്ത് അങ്ങനെ പ്രസന്റ് ചെയ്തത്. അതൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു സംഭവം കൂടിയായിരുന്നു അത്. ആ സിനിമയും അതേപോലെ തന്നെ ആ ക്യാരക്ടറും വ്യത്യസ്തമായ ഒരു സാധനമാണ്. ആ ചാത്തൻ എന്ന് പറയുന്നൊരു സങ്കല്പമുണ്ടല്ലോ, അതിനെ നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്, അത് നല്ല രീതിയിൽ കാണിച്ചു തന്നിട്ടുണ്ട് മമ്മൂക്കയിലൂടെ. mammukka ആ ക്യാരക്ടറായി മാറുകയാണ് ആക്ച്വലി ചെയ്തത്. ആ ക്യാരക്ടർ പക്കയായിട്ട് ആയി മാറുകയാണ് ആക്ച്വലി ചെയ്തത്.
പിന്നെ mammukka യെ കുറിച്ച് പറയുമ്പോൾ എന്താണ്, ഇപ്പൊ as a fan, as a Mammootty fan, നൂറ് കോടി എനിക്ക് പലപ്പോഴും അത് പുച്ഛാണ്. പുച്ഛെന്ന് പറഞ്ഞു കഴിഞ്ഞാല് mammukka യെ കുറിച്ചിട്ട് അങ്ങനെ ആൾക്കാർ പറയുന്നതിനോട് എനിക്ക് പുച്ഛമാണ്. ഓക്കെ, ഇപ്പൊ നൂറ് കോടി കിട്ടിയില്ല എന്ന് പറഞ്ഞ ഇവിടെ എന്ത് വിഷയമാക്കാനുള്ളത്? ഏഹ് അയാൾ നല്ല സിനിമകൾ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ലാലേട്ടനായിക്കോട്ടെ, സിനിമകൾ നല്ലത് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് വിഷയം. അല്ലാതെ അതിൻ്റെ അകത്ത് കോടി ഉണ്ടാക്കിയാൽ നമുക്ക് എന്ത് ബാധിക്കണം? ഇപ്പൊ നൻപകൽ നേരത്ത് മയക്കം ഭയങ്കരമായിട്ട് കളക്ട് ചെയ്ത സിനിമയൊന്നുമല്ല അത്. പക്ഷെ എനിക്ക് I still remember ആ സിനിമ ഞാൻ തിയേറ്ററിൽ കാണാൻ വേണ്ടി പോയ സമയത്ത് നല്ല രസമായിരുന്നു അത്. ശരിക്കും അതിൽ മമ്മൂട്ടീനെ അല്ല അവിടെ കാണാൻ വേണ്ടി പറ്റുന്നത്, ആ ക്യാരക്ടറാണ്. ആ ക്യാരക്ടറിന്റെ ഒരു ഒരു നടത്തം അല്ലെങ്കിൽ അയാളുടെ ഒരു ബോഡി ലാംഗ്വേജ്, സംസാരം, ആ കണ്ണിൽ വരുന്നൊരു കണ്ണിലുണ്ടാവുന്ന ഒരു സാധനം, മൊത്തത്തിലൊരു ഒരു സാധനം. അവിടെ ലിജോ ജോസ് പെല്ലിശ്ശേരിനെയാണ് thanks പറയേണ്ടത്. കാരണം they are here to present them like this. മനസ്സിലായ? അപ്പൊ പൊളി സാധനങ്ങൾ അതൊക്കെ. കാതല്, നിങ്ങൾ എന്നാ റൊഷാക്ക്, റൊഷാക്കിലെ mammootty, റൊഷാക്കിലെ mammootty, കാതലിലെ mammootty, bramayugam-ത്തിലെ mammootty, മറ്റേ കണ്ണൂർ സ്ക്വാഡിലെ mammootty, ഈ നാല് മമ്മൂട്ടിയുടെ പടം ഇവിടെ എടുത്തു വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാല് ഇതെല്ലാം വ്യത്യസ്തമാ. അതാണ് പറയണേ. ഇപ്പൊ bramayugam-ത്തിലെ ക്യാരക്ടറിനെ കുറിച്ചൊക്കെ പറയണതൊക്കെ മാജിക്കൽ സാധനമാണ്. bramayugam-ത്തിലെ mammootty എന്ന് പറയുന്നത് മാജിക്കൽ സാധനമാണ്, കൊതിക്കുന്ന സാധനമാണ്. ഈ mammukka mammukka ആയിക്കോട്ടെ ലാലേട്ടൻ ആയിക്കോട്ടെ, എൻ്റെ പല വീഡിയോസിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, രണ്ടുപേരും പീക്ക് ലെവൽ എന്താ പറയുക ആക്ടിങ് കപ്പാസിറ്റി ഉള്ള ആൾക്കാരാണ്. അപ്പോ ഇവരുടെ ആക്ഷൻ സിനിമകൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ ഇഷ്ടമാണ്, നമ്മൾ പോയിട്ട് കാണും, ഇല്ലെന്നല്ല. ബട്ട് അഭിനയ പ്രാധാന്യമുള്ള സിനിമകൾ ഈ രണ്ടുപേരും ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു ഹൈ ഉണ്ട്. കാരണം നമുക്ക് അത് കാണാൻ കൊതിയാ. mammukka യുടെ നമ്മൾ ഈ അടുത്ത കാലത്തായിട്ട് അത്തരത്തിലുള്ള ഐറ്റംസ് കാണുന്നുണ്ട്. ലാലേട്ടന്റെ കേസിൽ നമ്മളത് മിസ് ചെയ്തിരുന്നു ഒരു ടൈമില്. പക്ഷേ തുടരത്തിന്റെ കേസിൽ വന്ന സമയത്ത് I was really happy because ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ലാലേട്ടനെ ഒന്ന് നല്ല രീതിയിൽ ഉപയോഗിച്ച് കണ്ടത്. അഭിനയ പ്രാധാന്യമുള്ളൊരു സാധനം പുള്ളിക്ക് കിട്ടി, പുള്ളി ചെയ്യുന്നത് ആക്ച്വലി കണ്ടത് തുടരത്തിലാ. അവിടെ തരുൺമൂർത്തിക്ക് നന്ദി പറയണം. കാരണം എല്ലാവരും ഈ ബിസിനസ് മണി എന്നുള്ളതിന്റെ പുറകെ മാത്രം ഫോക്കസ് ചെയ്തിട്ട്, ഫോക്കസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ അത് മാത്രം ഫോക്കസ് ചെയ്തിട്ട് ഇവരുടെ പുറകേക്ക് പോകുന്ന സമയത്ത് കുറച്ച് നല്ല കഥയും അല്ലെങ്കിൽ അഭിനയ പ്രാധാന്യമുള്ള സാധനവും കൊണ്ട് ഇവരെയൊക്കെ ആൾക്കാർ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നത് മാജിക്കൽ എക്സ്പീരിയൻസ് ആണ്.
അത് പറയണ്ടേ? അതാണ് ഈ രണ്ടുപേരും ആസ് എൻ ആക്ടർ എന്നുള്ള രീതിയിൽ നോക്കുമ്പോ രണ്ടുപേര് രണ്ടുപേരുടേതായിട്ടുള്ള രീതിയിൽ ഹെവിയാണ്, ഹെവിയാണ്. ഹേറ്റേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും തീട്ടം വാരി വരണോ, നമുക്കൊന്നും ചെയ്യാനില്ല. പക്ഷെ it's a fact, it's a reality. രണ്ടു പേർക്ക് തുല്യം, രണ്ടുപേര് മാത്രം. പകരക്കാരില്ലടാ, പകരക്കാരില്ല, പകരക്കാരില്ല പന്നികളെ. ആ വലിയ തൊലി തൊലിക്കാൻ നിൽക്കുന്നു. ഞാനൊന്ന് ആലോചിച്ചോക്കട്ടെ, അതില് ഇവരൊക്കെ ചെയ്തു വെച്ച സാധനങ്ങളുണ്ടല്ലോ, അത് അത് വേറെ ആർക്കാ ചെയ്യാൻ പറ്റുക? പണ്ണ മുടിയാതെ രണ്ടുപേരും നിൽക്കുന്ന അളവ് എന്ന് പറയുന്നത് പൊക്കത്തിലാ, അതിലേക്ക് എത്താനൊക്കെ ഒന്ന് മൂക്കണം. ഇവിടെ ഹേറ്റേഴ്സ് വന്നിരിക്കുന്നത് എണ്ണ ഉണ്ണ എന്ന് പറയാൻ വേണ്ടിയിട്ട്. ഓക്കെ, അതുപോട്ടെ. ഇനി നമ്മുടെ ആസിഫ് അലിയുടെ കേസ്. ഇതിപ്പോ ഞാൻ mammukka യ്ക്ക് വേണ്ടി ചെയ്തൊരു വീഡിയോ ആണത്. ഇനി പൊതുവെ ഈ അവാർഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആസിഫ് അലി അയാൾ നല്ലൊരു പെർഫോമറാണ് കേട്ടോ, കിടിലം പെർഫോമറാണ് ആസിഫ് അലി. This time എന്താ പറയാ, കിട്ടിയില്ല. It's okay. Level cross എന്ന് പറയുന്ന സിനിമ അടിപൊളി സിനിമയായിരുന്നു, കിടിലം പെർഫോമൻസ് ആയിരുന്നു. ഞാൻ സെപ്പറേറ്റ് വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ബട്ട് അടുത്ത തവണ കിട്ടട്ടെ, ആശംസിക്കുന്നു. All the best Asif Ali, you are also the best one. And this time കിട്ടിയില്ല, it's okay. You are a good actor, good performer. Next time വരട്ടെ, അവസരങ്ങൾ വരും, കിട്ടും. കോമ്പറ്റീഷൻ ആണല്ലോ, വരും. ഇവിടെ mammukka യുടെ കേസിലേക്ക് വരുമ്പോൾ ഏജ് ഒന്നും ഞാൻ വെച്ചിട്ട് പറയുന്നില്ല, പക്ഷേ Bramayugam is Bramayugam hits different man. അങ്ങനെയാണ്. I still remember the theatre experience. പെട്ട സാധനമായിരുന്നു അത്, പെട്ട എക്സ്പീരിയൻസ് ആയിരുന്നു. കോടികൾ ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല, പക്ഷെ ഉഗ്രൻ തീമും ഉഗ്ര ക്യാരക്ടറും അല്ലെന്ന് പറയാൻ വേണ്ടി പറ്റൂ? ഏ ഇത്രേ പറയാനുള്ളൂ. Bye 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 again, once again congratulations the one and only megastar Mammootty.